ഭാഗം രണ്ട്. മുറിയുടെ വാതിൽ തുറന്നപ്പോ ഡോക്ടേഴ്സ് കോട്ട് ധരിച്ച നല്ല ഉയരമുള്ള ഒരാൾ അല്ലിയുടെ അടുത്ത് നിൽക്കുന്നതാണ് അമൃത കണ്ടത്. അല്ലിയോട് തിരിഞ്ഞു നിൽക്കുന്നത് കാരണം അമൃതയ്ക്ക് അയാളുടെ മുഖം കാണാൻ പറ്റിയില്ല. മുടി അല്പം നീണ്ടു കിടന്നിരുന്ന കഴുത്തിൽ സ്റ്റെത്തസ്കോപ്പ് ഉണ്ടായിരുന്നു. തനിക്ക് പരിചയമുള്ള ആ ശബ്ദത്തിൽ സംസാരിക്കുന്ന ഡോക്ടറെ അമൃത ഒരു അമ്പരപ്പോടുകൂടെ നോക്കി. ഇല്ല, ആയിരിക്കില്ല. പക്ഷെ ഈ ശബ്ദം, ഈ രൂപം ഒന്നും എനിക്ക് പുതിയതല്ലല്ലോ. ഇല്ല, ഇതൊക്കെ എന്റെ തോന്നലായിരിക്കും. അങ്ങനെ ഓരോന്ന് ചിന്തിച്ച് സ്വയം സമാധാനിക്കാൻ നോക്കിയിരുന്ന അവളെ വീണ്ടും അവളെ ആ ചിന്തയിൽ നിന്ന് ഉണർത്തി. ഡോക്ടർ, തനിക്കിപ്പോ എങ്ങനെയുണ്ട്? വേദന കുറയാനുള്ള മരുന്ന് എഴുതിയിട്ടുണ്ട്. ട്വൽവ് ഹവേഴ്സ് കഴിയുമ്പോൾ ചെറുതായിട്ട് വേദന വന്ന് തുടങ്ങും. കാര്യാക്കണ്ട, മുറിവുണങ്ങുന്നത് വരെ ഒരു പെയിൻ കില്ലർ കൂടെ എഴുതാം. അല്ലിയെ പരിശോധിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലിയാണെങ്കിൽ സന്തോഷത്തോടു കൂടി വേദന കുറവുണ്ട് ഡോക്ടർ എന്ന് മറുപടി പറഞ്ഞുകൊണ്ടേയിരുന്നു. അമൃത വിചാരിക്കും ഇത് അയാൾ തന്നെയാണ്. ഈ ശബ്ദം എവിടെ കേട്ടാലും എനിക്ക് തെറ്റില്ല. അമൃതയുടെ മനസ്സിലൂടെ ഒരായിരം ചിന്തകൾ ഒരു നിമിഷം കടന്നുപോയി. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അയാളെ വീണ്ടും കാണേണ്ടി വരുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. കണ്ണിലേക്ക് സർജിക്കൽ ടോർച്ച് അടിച്ചുകൊണ്ട് ഡോക്ടർ തുടർന്നു. അല്ലിക്കിപ്പോ ഡബിൾ വിഷൻ പോലെ ഉണ്ടോ? ഇല്ല ഡോക്ടർ, നോർമലാണ്. ചേച്ചി എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? അകത്തേക്ക് വാ എന്ന് വിളിക്കുമ്പോ അമൃതയ്ക്കാണെങ്കിൽ അവിടുന്ന് ഒരടി പോലും മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ ഏതോ ചിന്തയിൽ മുഴുകി സ്വയം മറന്നങ്ങനെ നിൽക്കുക. അത് അയാളാകരുതെന്ന് അവൾ അപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ പറയണേ, ഇനി ശ്വാസം ഡീപ്പായിട്ടുള്ളിലേക്ക് എടുത്തു വിട്ടേ. അങ്ങനെ അല്ലി അതുപോലെ ചെയ്യുമ്പോ ഡോക്ടർ പറയും ഓക്കെ ഓക്കെ. അങ്ങനെ വീണ്ടും അല്ലിയെ പരിശോധിച്ചുകൊണ്ട് ഡോക്ടർ പറയാണ്, സ്റ്റൊമക്ക് ഓക്കെ അല്ലേ അലങ്കൃത? അമൃത ആ ഓക്കെയാണ് ഡോക്ടർ. വീണ്ടും അമൃതയോട് ചോദിക്കും, ചേച്ചി എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? അല്ലി വീണ്ടും വിളിക്കുകയാണ്. അമൃതയാണെങ്കിൽ ഡോക്ടറെ തന്നെ നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കണേ. അല്ലിയാണെങ്കിൽ ഒരു രോഗിയാണെന്ന് പോലും ഓർക്കുന്നുമില്ല. അവൾ സന്തോഷത്തോടു കൂടിയാണ് ഡോക്ടറോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊന്നും തന്നെ അമൃതയുടെ കൺമുന്നിൽ ഇപ്പോ കാണുന്നില്ല. കണ്ടിട്ടുണ്ടെങ്കിലും അത് ഉള്ളിലേക്ക് എത്തുന്നില്ല. അവളേതോ പഴയകാല ഓർമ്മകളിലെ മുഴുകി നിൽക്കുമായിരുന്നു. അങ്ങനെ അമൃത പറയും, ദാഹിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, ഞാനിത്തിരി വെള്ളം എടുക്കാൻ വേണ്ടി പോയതായിരുന്നു എന്നകത്തേക്ക് നടന്നുകൊണ്ട് പറയാ. ഈ നിമിഷം അമൃതയുടെ ശബ്ദം കേട്ടതും അതുവരെ തിരിഞ്ഞു നോക്കാണ്ടിരുന്ന ഡോക്ടർ പതിയെ തിരിഞ്ഞുകൊണ്ട് അമൃതയെ നോക്കി. ആ ഒരു നിമിഷം അമൃതയുടെയും ഡോക്ടറുടെയും കണ്ണുകൾ തമ്മിൽ കോർത്തു. ശേഷം പതിയെ അവൻ നോട്ടം പിൻവലിച്ചു. എന്നാൽ അവളെ കണ്ട ആ ഞെട്ടലിൽ നിന്നും അവൻ മോചിതനായിരുന്നില്ല. പണ്ടെങ്ങോ കണ്ടു മറന്നൊരു അപരിചിതയെ പോലെ ശ്രീദേവ് അവളുടെ നോട്ടത്തിൽ നിന്നും ഒളിച്ചോടാൻ ശ്രമിച്ചു. അവൾക്കു പക്ഷേ അവളുടെ കണ്ണുകൾ അവനിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല. അവനെ തന്നെ തുറച്ചു നോക്കിക്കൊണ്ടിരുന്നു. ഡോക്ടർക്കും അലങ്കൃതയുടെ ചേച്ചിയാണല്ലേ? മുഖത്തുണ്ടായ അമൃതയെ കണ്ടപ്പോഴുള്ള ആ ഭാവമാറ്റം മറ്റാരെയും അറിയിക്കാൻ ശ്രമിക്കാതിരിക്കാൻ അവളോട് ചോദിച്ചു. അമൃത പറയും യെസ് എന്ന ശബ്ദത്തിലെ വിറയല് മനസ്സിലാക്കാതിരിക്കാൻ അമൃതയും ശ്രദ്ധിച്ചിരുന്നു. നിങ്ങളുടെ അനിയത്തി ഫ്യൂ മോർ ഡേയ്സ് കൂടെ ഇവിടെ ഇരിക്കേണ്ടി വരും. അത് കേൾക്കുമ്പോ അമൃത പറയും, thank you doctor എന്ന് മറുപടി പറഞ്ഞു. അയാളിൽ നിന്നും നോട്ടം മാറ്റി അമൃത കോഫി കപ്പ് ടേബിളിൽ വെക്കാനായിട്ട് തിരിഞ്ഞു. അപ്പോ അല്ലി ഡോക്ടറെ അവൾക്ക് പരിചയപ്പെടുത്തി. ചേച്ചി, ഇത് ഡോക്ടർ ശ്രീദേവ് സുബ്രഹ്മണ്യൻ. തന്റെ കൈകളിലെ വിറയൽ തിരിച്ചറിയുന്നതിനു മുന്നേ ആ കപ്പ് അമൃതയുടെ കയ്യിൽ നിന്നും താഴേക്ക് വീണിരുന്നു. ചൂട് കാപ്പി കയ്യിൽ വീണതിനേക്കാളും വലിയ പൊള്ളൽ മനസ്സിനെ അലട്ടുന്നതുകൊണ്ടാകാം അവൾ ഒന്നും സംഭവിക്കാത്തതുപോലെ കൈ പുറകോട്ട് പിടിച്ചു. പെട്ടെന്ന് ഒരു തണുപ്പ് അവളുടെ ആ പൊള്ളിയ ഭാഗത്തേക്ക് പരക്കുന്നതായിട്ട് അവൾ അറിഞ്ഞു. അതവനായിരുന്നു, ശ്രീദേവ് സുബ്രഹ്മണ്യൻ. അവൻ അവളുടെ കയ്യിലെ പൊള്ളലേറ്റ ഭാഗം പരിശോധിക്കാൻ തുടങ്ങി. പേടിക്കണ്ട, ഇതത്രയ്ക്ക് വലിയ പൊള്ളലൊന്നുമല്ല, എന്നാലൊരു നീറ്റിലും ഇറിറ്റേഷനും കാണും കുറച്ചു ദിവസത്തേക്ക്. ശ്രീദേവ് അവളുടെ ആ പൊള്ളലുകൾ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒരു ഡോക്ടർക്ക് പേഷ്യന്റിനോട് തോന്നാവുന്ന ഒരു സിമ്പതി മാത്രമേ ഇപ്പൊ ശ്രീദേവിന്റെ നോട്ടത്തിലുണ്ടായിരുന്നുള്ളൂ. ശരീരമാകെ ചൂടാകുന്നത് പോലെ അമൃതയ്ക്ക് തോന്നി. അവന്റെ ആ തണുത്ത സ്പർശം പോലും അവളെ ചൂട് പിടിപ്പിക്കുന്നതായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അവൻ തൊട്ടപ്പോ അക്ഷരാർത്ഥത്തിൽ അമൃത നിശ്ചലയായി. കൈ പിൻവലിക്കാൻ നോക്കിയെങ്കിലും ആ പിടുത്തം വിടാൻ അവൾക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഡോക്ടർ പറയണേ, സിസ്റ്റർ റൂബി നേഴ്സിംഗ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ഇവരുടെ കയ്യിൽ ആ ക്രീം പുരട്ടി കൊടുക്കൂ, അത് പെട്ടെന്ന് ഉണങ്ങിക്കോളും. ഇത് കേൾക്കുമ്പോ തന്നെ സിസ്റ്റർ പറയും, വരൂ മാഡം എന്ന് പറഞ്ഞ് ആ പൊള്ളലിന്റെ ആഴം എത്രയാണെന്ന് മനസ്സിലാക്കാനായിട്ട് കൈ ഇങ്ങനെ പിടിച്ചു നോക്കിക്കൊണ്ട് പറയാ. അമൃത പറയും, ഏയ് അതൊന്നും വേണ്ട, എന്റെ കയ്യിൽ ഇതിൽ പുരട്ടാനുള്ള മരുന്നുണ്ട്. അമൃത സിസ്റ്ററുടെ ആ ക്ഷണത്തെ നിരസിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. ശ്രീദേവ് പറയും, ലുക്ക്, ഇതൊരു സീരിയസ് ആയിട്ടുള്ള മുറിവല്ലെന്ന് ഞാനിപ്പോ പറഞ്ഞു, പക്ഷെ ഇത് പെട്ടെന്ന് ചികിത്സിച്ചിട്ടില്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കിയെന്ന് വരാം, അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് കേൾക്കണം. ശ്രീദേവ് അമൃതയുടെ ഒരു ആജ്ഞാപന സ്വരത്തിൽ പറഞ്ഞു. അമൃത പറയും, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞല്ലോ, നിങ്ങളൊരു പ്രിസ്ക്രിപ്ഷൻ എഴുതി തന്നാ മതി, ഞാൻ വാങ്ങിച്ചോളാം എന്ന് അമൃത ശ്രീദേവിന്റെ മുഖത്ത് നോക്കാണ്ടയാ പറയുന്നത്. ശരി, സിസ്റ്ററുടെ അടുത്ത് അതെടുക്കാൻ പറഞ്ഞിട്ട് ശേഷം അല്ലയുടെ റിപ്പോർട്ടുമായിട്ട് അവൻ ജനവാതിലിന്റെ അടുത്തേക്ക് നീങ്ങി. ഡോക്ടർ പറഞ്ഞത് പ്രകാരം സിസ്റ്റർ അവിടുന്ന് പോവുകയും ചെയ്തു ആ പ്രിസ്ക്രിപ്ഷൻ not എടുക്കാനായിട്ട്. അങ്ങനെ സി ടി റിപ്പോർട്ട് എടുത്ത് നോക്കിയിട്ട് ഡോക്ടർ പറയും, അലങ്കൃത, നിങ്ങളുടെ തലയ്ക്ക് കാര്യമായ പ്രശ്നമൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് തന്നെ ഓർത്തോ ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറാവുന്നതാണ്. ഇതൊക്കെ റിപ്പോർട്ട് മാത്രം നോക്കി അല്ലയുടെ മുഖത്ത് നോക്കാണ്ടയാ ശ്രീദേവ് പറയുന്നത്. ഇത് കേൾക്കുന്ന അല്ലേക്കും, ഏ സി ടി റിപ്പോർട്ടിൽ കുഴപ്പമൊന്നുമില്ലെന്നോ, ഡോക്ടറല്ലേ പറഞ്ഞത് കുറച്ച് ദിവസം കൂടെ റെസ്റ്റ് ഒക്കെ വേണമെന്ന്? ഇപ്പൊ ഡോക്ടർ പറഞ്ഞത് വിശ്വസിക്കാൻ പറ്റാണ്ടയാ ചോദിക്കുന്നത്. ഡോക്ടർ പറയും, അതെ, വിശ്രമം വേണം, തലയ്ക്ക് പരിക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ നിന്ന് വിടാന്നാ പറഞ്ഞത്. വീഴ്ചയിലെ ബോൺ ഫ്രാക്ചർ വല്ലതും ഉണ്ടോന്ന് നമുക്ക് നോക്കണ്ടേ, അതിനു വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് കട്ടിലിനടുത്തേക്ക് വരിക. അല്ലിയാണെങ്കിൽ ശ്രീദേവ് പറയുന്നതൊന്നും ശ്രദ്ധിക്കാണ്ട് എന്തൊക്കെയോ പറയാനായിട്ട് ശ്രമിച്ചു. പക്ഷെ ഡോക്ടർ, എനിക്കിപ്പോഴും തലയ്ക്കെന്തോ ബുദ്ധിമുട്ടുണ്ട്, തല കറങ്ങുന്നത് പോലെ തോന്നുന്നു എന്ന് കള്ളം പറഞ്ഞുകൊണ്ട് അങ്ങനെ അഭിനയിച്ചുകൊണ്ട് അവിടെ കിടക്കാനായിട്ട് ശ്രമിക്കണേ. ഇത്രയും സമയം നല്ല ഉത്സാഹത്തോടു കൂടെ എഴുന്നേറ്റിരുന്ന അവളുടെ ഇപ്പോഴത്തെ ഈ ഭാവമാറ്റം ശ്രീദേവിലെ ഒരു ചിരി ഉണർത്തി. ശ്രീദേവ് പറയും, സി മിസ്റ്റർ അലങ്കൃത, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നാ ശ്രീദേവിന്റെ കെയറിംഗ് ലഭിക്കാൻ വേണ്ടി മാത്രമാണ് താൻ എടുത്തു ചാടിയതെന്ന് അയാൾ അറിഞ്ഞു കാണരുതേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടെ തന്നെ അല്ലി പറഞ്ഞു, ഡോക്ടർ എനിക്ക് വയ്യാത്തതുകൊണ്ടല്ലേ, പ്ലീസ്. ഡോക്ടർ പറയും, ഇവിടുത്തെ ഓരോ രോഗികളും ഇമ്പോർട്ടന്റ് ആണ്, അതുപോലെ ഇവിടുത്തെ ഓരോ ബെഡും, അതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ വെറുതെ കിടത്താൻ എനിക്കാവില്ല. ഇന്ന് തന്നെ ഓർത്തോയിലേക്ക് മാറിക്കോളൂ, ഞാൻ നിങ്ങളെ അങ്ങോട്ട് റെഫർ ചെയ്തിട്ടുണ്ട്. ശ്രീദേവ് ഗൗരവത്തോടു കൂടെ തന്നെ പറഞ്ഞു. പക്ഷെ ഡോക്ടർ ഞാൻ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അല്ലിക്കാണെങ്കിൽ ആ വാക്കുകളൊന്നും മുഴുവിപ്പിക്കാൻ പറ്റുന്നില്ല. ഡോക്ടർ പറയും, അലങ്കൃത, വേറൊരാൾക്ക് വേണ്ടി സ്വന്തം ജീവൻ കളയുന്ന ഒരു പെൺകുട്ടിയല്ല എനിക്ക് വേണ്ടത്. അഭിനയിക്കുകയും നുണ പറയുകയും ചെയ്യുന്ന പെൺകുട്ടികളെ എനിക്ക് ഇഷ്ടമല്ല. ഒന്ന് നിർത്തിക്കൊണ്ട് അമൃതയെ നോക്കി അവൻ തുടർന്നു, വിശ്വാസവഞ്ചന ചെയ്യുന്ന സ്ത്രീകളെ ഒട്ടും ഇഷ്ടമല്ല. ഇത് കേട്ട അമൃത നിന്നിടത്തുനിന്ന് അങ്ങ് ഉരുകി പോവാ. അവളെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് അവനത് പറഞ്ഞതെന്ന് അവൾക്ക് മനസ്സിലായി. വിശ്വാസവഞ്ചന ചെയ്യുന്ന സ്ത്രീകളെ ഒട്ടും ഇഷ്ടമല്ല എന്ന വാക്കുകൾ വീണ്ടും വീണ്ടും അമൃതയുടെ കാതിലിങ്ങനെ മുഴുകിക്കൊണ്ടേയിരുന്നു. ഞാൻ കമ്മിറ്റഡ് ആണ് അമൃത, എന്റെ പുറകെ നടന്ന് സമയം കളയണ്ട. ശ്രീദേവ് പറഞ്ഞു നിർത്തുമ്പോ അമൃത വിചാരിക്കും ശ്രീദേവിന് മറ്റൊരു ബന്ധമുണ്ടെന്നോ. ഈ കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ അമൃത അവിടെ നിന്നു. ഇതേസമയം ശ്രീദേവ് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് സഹിക്കാൻ പറ്റാതെ അല്ലി കരയാൻ തുടങ്ങി. ഡോക്ടർ പറയും, അലങ്കൃതയെ ഇന്ന് തന്നെ കൊണ്ടുപോകാം, റൂം മാറാൻ തയ്യാറായിക്കോളൂ എന്ന് അമൃതയോട് പറഞ്ഞിട്ട് പിന്നെ തിരിഞ്ഞു നോക്കുപോലും ചെയ്യാണ്ടേ ശ്രീദേവ് ആ റൂമിൽ നിന്ന് പോവുക. പോയി കഴിഞ്ഞാ അലങ്കൃതയ്ക്ക് ദേഷ്യം വരും. എനിക്കറിയാം ചേച്ചിയായല്ലോ നശിപ്പിച്ചത്, ഞാൻ വീണത് എങ്ങനെയാണെന്ന് ഡോക്ടർ എങ്ങനെ അറിഞ്ഞു? അമൃത പറയും, എനിക്കെങ്ങനെ അറിയാം, ഞാൻ ആരോടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അയാൾ അത് അറിഞ്ഞത് എന്തുകൊണ്ട് നന്നായി. അലങ്കൃതയ്ക്ക് ഒന്നുകൂടെ ദേഷ്യം വരും. ഓഹോ, നിങ്ങൾക്ക് സന്തോഷമല്ലേ, എന്റെ പ്രേമം ഇങ്ങനെ ആയതിൽ നിങ്ങൾക്ക് സന്തോഷാണല്ലേ? അമൃത പറയും, അയാൾ പറഞ്ഞില്ലേ അയാൾക്ക് താല്പര്യമില്ലെന്ന്, പിന്നെ എന്തിനാ വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അയാൾക്കാണെങ്കിൽ വേറെ ഏതോ റിലേഷൻഷിപ്പും ഉണ്ട്, നീ ഇനിയും അയാൾക്ക് വേണ്ടി ജീവൻ കളയാൻ നടക്കുവാണോ? നാണമില്ലേ നിനക്ക്? അമൃത ഇത്രയും സമയം അടക്കി വെച്ചതൊക്കെ അറിയാണ്ട് പുറത്തേക്ക് വരികയാണേ. അപ്പോ അലങ്കൃതയ്ക്കും, എന്നിട്ടാണോ ചേച്ചി ഇത്രയും സമയം അയാളെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നത്? ഞാൻ ഇതൊന്നും കാണുന്നില്ലെന്ന് കരുതിയോ? അയാളെ കണ്ടപ്പോ മുതലേ ചേച്ചി നോർമലല്ല, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, കൂടുതൽ ചേച്ചി കളിക്കാനൊന്നും വരണ്ട. അമൃത പറയും, മോളെ ഞാനത് അങ്ങനെയല്ല. വാക്കുകൾ മുറിഞ്ഞ് അമൃതയ്ക്കാണെങ്കിൽ സംസാരിക്കാൻ പറ്റാണ്ട് നിൽക്കുക. ഞാൻ നിനക്ക് മോശം വരുന്നത് എന്തെങ്കിലും ചെയ്യുമല്ലേ? നിന്റെ ജീവിതം നന്നായിരിക്കണമെന്നല്ലേ ഞങ്ങളുടെ എല്ലാം ആഗ്രഹം, അതുകൊണ്ട് പറഞ്ഞു പോന്നതാ. അമൃത കരച്ചിലടക്കാൻ പാടുപെട്ടുകൊണ്ട് പറഞ്ഞു. അലങ്കൃത നല്ല ദേഷ്യത്തിലാ, ചേച്ചി ഒന്നും പറയണ്ട, ആരും എന്റെ കാര്യത്തിൽ ഇടപെടാൻ വേണ്ട. അല്ലി എപ്പോഴും ഇങ്ങനെയാണ്, അവൾക്ക് ജയിക്കാൻ വേണ്ടി എന്തും പറഞ്ഞു കളയും. കേൾക്കുന്ന ആരാണെന്നോ അതെന്താണെന്നോ ഒന്നും തന്നെ അല്ലി ഓർക്കില്ല. പക്ഷേ എന്നും അവളുടെ ഇര അമൃതയായിരുന്നു എന്ന് മാത്രം. പാക്ക് ചെയ്തിരുന്ന ഡ്രസ്സുകൾ അവിടെ ഇട്ട് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് അമൃത പറഞ്ഞു, ഞാൻ അച്ചുവിനെ കണ്ടിട്ട് വരാം. അങ്ങനെ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകുന്നതിനു പകരം അവൾ നേരെ എതിർ ദിശയിലേക്ക് നടന്നു. കൂടുതൽ നടക്കാൻ പറ്റാതെ ഭിത്തി ചാരിക്കൊണ്ട് അവൾ അവിടെ ഇരുന്നു. ശ്രീദേവിനെ ഇനിയും കാണേണ്ടി വരുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. എന്നാലും ഇതെന്തൊരു പരീക്ഷണമാണ് എന്റെ ഈശ്വര.
ഇപ്പോഴിതാ അല്ലിയും എനിക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നു. ഒരു കാലത്ത് എന്റെ എല്ലാം എല്ലാം ആയിരുന്ന അവന് വേണ്ടി തന്നെ അവളിന്ന് ജീവൻ കളയാൻ വേണ്ടി നിൽക്കുന്നു. ഞാൻ ഒരിക്കലും ഇതിനവളെ സമ്മതിക്കില്ല. പക്ഷേ ഞാൻ എങ്ങനെ അവളെ ഇതൊക്കെ പറഞ്ഞു മനസ്സിലാക്കും? ഞാനും ശ്രീദേവുമായിട്ടുള്ള ബന്ധം ഞാൻ എങ്ങനെ അവളോട് പറയും? ഇനിയിപ്പോ പറഞ്ഞാൽ തന്നെ അവളത് വിശ്വസിക്കാൻ കൂട്ടാക്കുമോ? എനിക്കൊന്നും അറിയില്ല, ഒന്നും മനസ്സിലാവുന്നുമില്ല. അങ്ങനെ ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ച് അവൾ പതിയെ അച്ചുവിന്റെ റൂമിലേക്ക് എത്തി. അമൃതയെ കാണുന്നതും അച്ചു പറയും, ആഹാ അമ്മ ഇന്ന് നേരത്തെ വന്നോ? ഇങ്ങനെ സന്തോഷത്തോടു കൂടെ അച്ചു ചോദിക്കുന്നതൊന്നും അമൃതയുടെ കാതുകളിൽ എത്തുന്നില്ല. ശ്രീദേവിനെ ഇനി കാണാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്നാ അമൃത ചിന്തിച്ചുകൊണ്ടേയിരുന്നത്. പിന്നീട് രണ്ടു ദിവസത്തെ ആശുപത്രിവാസം കഴിഞ്ഞ് അല്ലി വീട്ടിലേക്ക് പോയി. കുറച്ചു ദിവസം കൂടെ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ന്യൂറോളജിയുടെ തൊട്ടു മുകളിലുള്ള ഓർത്തോയിലേക്ക് അല്ലിയെ കാണാൻ പോയിക്കൊണ്ടിരുന്നത് പേടിച്ച് പേടിച്ചായിരുന്നു. ഇനി എന്തായാലും പേടിക്കാനില്ല. ശ്രീദേവിനെ ഇനി അബദ്ധത്തിൽ പോലും കാണാൻ ഇടവരില്ലെന്ന് അവൾ കണക്കുകൂട്ടി. അങ്ങനെ രണ്ടു ദിവസത്തെ ലീവ് കഴിഞ്ഞ് ഓഫീസിലെത്തിയ അമൃതയെ അവളുടെ ബോസ് കാണാനായി വിളിച്ചിരുന്നു. Good morning sir, may come in? Very good morning Amrita, come in. ഞാൻ ഒരു പുതിയ ക്ലയന്റിനെ കുറിച്ച് സംസാരിക്കാനാണ് വിളിപ്പിച്ചത്. അമൃതയുടെ ബോസും ചീഫ് ഡിസൈനറുമായ അലക്സാണ്ടർ ജോസഫ് നിറഞ്ഞ ചിരിയോടുകൂടി അവളെ അകത്തേക്ക് ക്ഷണിച്ചു. ഈ ഡിസൈനർ കമ്പനിയുടെ ചീഫ് ഡിസൈനർ മാത്രമല്ല, കമ്പനിയുടെ പാർട്ട്നേഴ്സിൽ ഒരാൾ കൂടെയാ. എപ്പോഴും ചിരിച്ചുകൊണ്ട് എല്ലാവരെയും സമീപിക്കുന്ന അദ്ദേഹത്തെ എല്ലാ സ്റ്റാഫിനും വളരെ കാര്യമായിരുന്നു. നമ്മുടെ പുതിയ ക്ലയന്റിനെ അമൃത ഒന്ന് പോയി കാണണം. ഇന്ന് വൈകിട്ട് ആറു മണിക്ക് ഇവിടുത്തെ ഈ പാർക്കിൽ. അവരെ സംബന്ധിച്ച് പൈസ ഒരു പ്രശ്നമേ അല്ല, ക്വാളിറ്റിയാണ് മെയിൻ. അതിൽ നമ്മളൊരു കുറവും വരുത്തരുത്. ഈ പ്രോജക്റ്റ് നമുക്ക് കിട്ടിയാൽ അത് കമ്പനിക്കും വലിയൊരു അവസരമാകും. നമ്മുടെ വർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടാൽ കൂടുതൽ പ്രോജക്റ്റുകൾ നമുക്ക് കിട്ടും. അതുകൊണ്ടാ ഞാനിത് അമൃതയെ തന്നെ ഏൽപ്പിക്കുന്നത്. ഇത് കേൾക്കുന്ന അമൃത പറയും, തീർച്ചയായും സർ, നമുക്കിത് ഏറ്റവും നന്നായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ നോക്കാം സർ. ആ പിന്നെ അമൃത, പുതിയ ക്ലയന്റ് അല്പം പ്രൊഫഷണൽ ആണെന്നാ കേട്ടത്. പുറത്തൊക്കെ പഠിച്ച ആളാണത്രേ, ഒന്ന് ശ്രദ്ധിച്ച് ഡീൽ ചെയ്തോളൂ. അമൃത പറയും, ഹോ sure sir, don't worry sir എന്ന് പറഞ്ഞ് അമൃത എഴുന്നേറ്റ് അവിടുന്ന് പോവാണ്. ഉം ആര്യനെ കാണാൻ പോകുന്ന സമയമാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നേരത്തെ ഇറങ്ങിക്കോളൂ. ഹോസ്പിറ്റലിൽ പോയിട്ട് ഹോട്ടലിലേക്ക് പോയാൽ മതിയാകും എന്ന് അമൃതയെ വിളിച്ചുകൊണ്ട് വീണ്ടും പറയണ അലക്സാണ്ടർ. അയാൾ ഒരു നല്ല ബോസ് മാത്രമായിരുന്നില്ല, മനുഷ്യപ്പറ്റുള്ള വ്യക്തി കൂടെ ആയിരുന്നു. ഹോസ്പിറ്റലിൽ പോയി ഒട്ടും വൈകിക്കാതെ അമൃത ഹോട്ടലിലേക്ക് തിരിച്ചു. നല്ല ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ ആറു മണിക്ക് ഏതാനും സെക്കൻഡുകൾ മാത്രമുള്ളപ്പോഴാ അമൃതയ്ക്ക് അവിടെ എത്താൻ സാധിച്ചത്. ബാഗിൽ നിന്ന് ഫോണും ക്ലയന്റ് ഫയലും എടുത്തുകൊണ്ട് അവൾ ഹോട്ടലിന്റെ എൻട്രൻസ് കടന്ന് മുന്നോട്ട് നീങ്ങി. ക്ലയന്റിനെ വിളിക്കാൻ മൊബൈൽ എടുത്തതും അവിടെ ഇരുന്നിരുന്ന ആളെ കണ്ട് അമൃത ഞെട്ടി. കാരണം അത് ശ്രീദേവായിരുന്നു. അന്ന് കണ്ടതിനു ശേഷം ഒഴിഞ്ഞു മാറി നടക്കുകയായിരുന്നു അമൃത. പിന്നീട് ദാ ഇപ്പോഴാണ് കാണുന്നത്. അയാളുടെ മുന്നിൽ പോയി പെടാതിരിക്കാൻ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും ജീവിതം അവളെ അവിടെ തന്നെ എത്തിക്കുന്നതായിട്ട് അവൾക്ക് തോന്നി. അമൃത വിചാരിക്കും, ഈശ്വരാ, ഇവനെന്താ ഇവിടെ? ഇവിടെ നിന്ന് വീണ്ടും അവൻ എന്നെ കാണുമോ? എനിക്ക് വയ്യ.
എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവൻ ഇരിക്കുന്നതിന് എതിരെയുള്ളൊരു സീറ്റിൽ പോയിരുന്നു. നല്ല ടെൻഷൻ ഉള്ളതുകൊണ്ട് തന്നെ കയ്യിലുണ്ടായിരുന്ന ഫയലെല്ലാം താഴെ വീഴുമെന്ന് അവൾ പേടിച്ചു. ജനലിനടുത്ത് പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കി വിരലുകൾ കൊണ്ട് മേശയിൽ താളം പിടിച്ചിരിക്കുന്ന ശ്രീദേവ് വളരെ മനോഹരമായൊരു സ്യൂട്ട് ധരിച്ചാ വന്നിരിക്കുന്നത്. അപ്രതീക്ഷിതമായി അവനെ കണ്ടതുകൊണ്ട് തന്നെ അമൃത ആ ക്ലയന്റിനെ വിളിക്കാൻ മറന്നുപോയി. ഈ നിമിഷം അമൃതയുടെ ഫോണിലേക്കൊരു കോള് വരിക. റിംഗ് അടിക്കുമ്പോ അമൃത ഒന്ന് ഞെട്ടിപ്പോകും. തൊണ്ടയിലെ വെള്ളമൊക്കെ വറ്റി ആകെ തളർന്നിരിക്കുന്ന അവൾ മൊബൈൽ ഫോൺ എടുത്തു നോക്കി. അവളുടെ മനസ്സിലൂടെ ഒരു കൊള്ളിയാൽ പാഞ്ഞു. ഇതതേ നമ്പറല്ലേ? ഇപ്പോഴെന്തിനായിരിക്കും എന്നെ വിളിക്കുന്നത്? മൊബൈലിൽ നിന്നും എത്ര ഡിലീറ്റ് ചെയ്താലും മനസ്സിൽ നിന്നും മായാത്ത ആ നമ്പർ, മറന്നിട്ടും മറക്കാത്ത ഒരേ ഒരു ഫോൺ നമ്പർ. അവൾ ഫോണിലേക്ക് ഉറ്റുനോക്കി. അപ്പോഴും ആ ഫോൺ കോൾ നിലച്ചിരുന്നില്ല. ഇങ്ങനെയാണ് അധ്യായം രണ്ട് അവസാനിക്കുന്നത്. അപ്പോ അധ്യായം മൂന്നിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. രണ്ടാം ഭാഗം. ഈ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് രേഖപ്പെടുത്തണം. Thank.